പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി സി സി പ്രസിഡന്റ് സണ്ണി യോസഫിന് എല്ലാഭിനും അറിയിക്കുക പ്രതിസന്ധി ഘട്ടത്തിൽ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുക കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അതിക്രൂരമായ സൈബർ ആക്രമണമാണ് ഇതിനെതിരെ നടത്തിക്കൊണ്ടിരുന്നത് ഒരു ഉപജാപക സംഘം ബി ജെ പി നേതൃത്വത്തിലെ ചിലരുമായി ചേർന്നാണ് ഈ കള്ളപ്രചരണങ്ങളെല്ലാം നടത്തിയത് അൻപത്തിനാല് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ എനിക്കെതിരെ ഒരു ചെറിയ കറുത്ത പൊട്ടുപോലും ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല ഒരു പെറ്റിക്കേസ് പോലും എനിക്കെതിരെ എന്റെ ജീവിതത്തിലുണ്ടായിട്ട് അത്ര സംശുദ്ധമായ ഒരു രാഷ്ട്രീയമാണ് എനിക്കുള്ളത് ഇവിടെ ഇന്ന് ഈ ഉപജാപക സംഘം ഉന്നയിച്ച ആരോപണങ്ങളാണ് ഇന്ന് രാവിലെ വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിച്ചത് ബി ജെ പി യുടെയും സീറ്റ്സ് കളിക്കുന്നതിനിടയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ കോൺഗ്രസ് സംരക്ഷിക്കണമെന്ന് ആഗ്രഹത്തിൽ തെറ്റില്ല അദ്ദേഹത്തോട് എനിക്ക് എന്നോട് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിരോധമുണ്ട് എന്ന് ഞാൻ കണക്കാക്കുന്നില്ല എന്തായാലും ഇന്നുണ്ടായിരിക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യം ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ വിശദമായി പറയാനുള്ള കാര്യങ്ങൾ പിന്നീട് ഞാൻ സംസാരിക്കാം ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറയാൻ പറ്റിച്ചു എന്നുള്ള ഫീലിംഗ് ഇല്ലില്ല ഒന്നുമില്ല എനിക്ക് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളും ഇല്ല ഞാൻ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്നു പക്ഷെ എനിക്കെതിരെ നടന്ന മുഴുവൻ ക്രൂരമായ സൈബർ ആക്രമണമാണ് അത് ക്രൂരമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഒരു ഉപജാപന സംഘമാണ് അതിന്റെ പുറകിൽ അവർ ബി ജെ പിയുടെ ചെല്ലരുമായി ആലോചിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്തത് ഇത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടി ഫോറങ്ങളിൽ ധരിപ്പിക്കേണ്ട സ്ഥലങ്ങളിൽ ഞാൻ ധരിപ്പിക്കും അതിനുശേഷം വീണ്ടും ഞാൻ സംഘ ഞാൻ ഇത്രയും കാര്യങ്ങൾ കാര്യങ്ങളെനിക്കിപ്പോ പറയാനുള്ളൂ ബാക്കി കാര്യങ്ങൾ പിന്നീട് താങ്കളുടെ അനുകൂലികൾ തന്നെ പറയുന്നത് കൊടുത്തു അങ്ങനെയുള്ള യാതൊരു വിധമായിട്ടുള്ള വർഷങ്ങളൊന്നുമില്ല ഞാന് ഈ നാല് തവണ തുടർച്ചയായി പാർലമെന്റിൽ വിജയിക്കിയാണല്ലോ ഈ കള്ളപ്രചരണങ്ങളെ എല്ലാം അതിജീവിച്ച് ഓരോ തവണയും വർദ്ധിച്ച് ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്നത് വിജയിക്കുന്നത് അമ്പത്തിനാല് വർഷത്തെ രാഷ്ട്രീയം ഉണ്ട് ഈ അമ്പത്തിനാല് വർഷത്തിൽ എന്തെങ്കിലും ഒരു ഒരു വസ്തുനിഷ്ഠമായ ആരോപണം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടുണ്ടെന്ന് ആരെങ്കിലും പറയുന്നെങ്കിൽ ഞാൻ വെല്ലുവിളി ചോദിക്കുക ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു കേസ് പോലും എനിക്ക് എനിക്കെതിരെ ഉണ്ടായിട്ടില്ല ഒരാരോഹണമല്ല സംശുക്ത രാഷ്ട്രീയമാണ് അപ്പൊ ചില ഉപജാപക സംഘങ്ങൾ ആ സംഘങ്ങളെ സംബന്ധിച്ച് പാർട്ടി നേതൃത്വത്തെ ഞാൻ ധരിപ്പിക്കും അവരതിനെ പ്രോപ്പറായിട്ടുള്ള നടപടികൾ കഴിക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ഞാൻ പറയും പിന്തുണയില്ല എന്ന് പറഞ്ഞതൊക്കെ ഞാനേ കോൺഗ്രസ് കാരനാണ് ഞാൻ ഒരു ജാതിയുടെ മതത്തിന്റെ ആളല്ല മതേതരത്വമാണ് എന്റെ രാഷ്ട്രീയം കോൺഗ്രസ് ആണ് എന്റെ മതം അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ ഒരു സമുദായ സംഘടനയുടെ പിന്മലത്തിലല്ല അമ്പത്തിനാല് വർഷത്തെ കോൺഗ്രസ് പ്രവർത്തനത്തിന്റെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം പിന്നെ ഈ സഭയുടെ പിന്തുണ ഇല്ല എന്ന് എനിക്കറിയത്തില്ലോ അതേ സംബന്ധിച്ചൊന്നും ധാരാളം നഷ്ടപ്പെട്ടിട്ടുണ്ട് പക്ഷേ ഞാൻ അന്നൊന്നും ഒരു പ്രതികരണവും പാർട്ടിക്കെതിരെ നടത്തിയിട്ടില്ല അച്ചടക്കമുള്ള പാർട്ടിക്കാരനായിട്ടാണെന്നുള്ളത് അത് ഇത്തവണ ഇത്രയും പറയാൻ കാര്യം ഒരു ഉപജ്യാപക സംഘം നടത്തിയ അതിക്രൂരമായ നിണ്യമായ ആക്രമണം അതിന് ബി ജെ പിയുടെ സഹായം തേടി എന്നുള്ളതാണ് എനിക്ക് കൃത്യമായി അറിയാൻ കഴിഞ്ഞത് അപ്പൊ അതുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ ഞാൻ പാട്ട് നേതൃത്വത്തെ സൂചിപ്പിക്കും പാട്ട് നേർത്തും അതിൽ എന്ത് നടപടി എടുക്കുന്നു എന്നെ ആശ്രയിച്ച് ബാക്കി കാര്യങ്ങളും ഈ ആന്റോണ്ടണി സണ്ണി ജോസഫിനെ ഒന്നും ഫോട്ടോ കണ്ടാൽ പോലും തിരിച്ചറിയുന്ന ആളുകളല്ല ടി വി വന്നാൽ പോലും ആളുകൾ മുളീധരനാണ് പറയും ഞാൻ മാർ വല്ലതും പേ മുരളീധരൻ പറയാം അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ